വെണ്ണൂർ ആലത്തൂർ ദേവസ്വം പട്ടയ സംബന്ധമായ വിഷയത്തിൽ പ്രതികരണവുമായി ദേവസ്വം പ്രതിനിധി രംഗത്തെത്തി. ടി എൻ പ്രകാശനാണ് നാട്ടുകാരുടെ ആക്ഷേപങ്ങൾക്ക് മറുപടിയുമായി എത്തിയത്. ദേവസ്വം ഭൂമി സർക്കാർ സ്വത്ത് പോലെ തന്നെ സംരക്ഷിക്കണമെന്നാണ് നിയമമെന്നും ടി എൻ പ്രകാശൻ പറഞ്ഞു.
നൂറ്റാണ്ടുകളായി താമസിച്ചു വരുന്ന ഭൂമിയിൽ പട്ടയം വേണമെന്ന ആലത്തൂർ നിവാസികളുടെ ആവശ്യവുമായി ബന്ധപ്പെട്ടുള്ള കേസുകളും സമരങ്ങളും നടന്നുവരികയാണ് ദേവസ്വം പ്രതിനിധിയുടെ പ്രതികരണം.
പട്ടയത്തിന് വേണ്ടിയിട്ട് ദേവസ്വത്തിനെ സമീപിക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. അപ്പോൾ ദേവസ്വത്തിന് ഇതിൽ ഈ എഗ്രിമെൻറ്റിൽ കൃത്യമായി പറയുന്നുണ്ട്, യാതൊരു വിധത്തിലും ദേവസ്വം ഭൂമികൾ അന്യാധാനപ്പെടുത്താൻ പാടില്ല എന്ന് പറയുകയും ഈ ഗവൺമെൻറ്റിൻ്റെ സർക്കുലറും നിലനിൽക്കെ എങ്ങനെയാണ് ദേവസ്വം ജീവ ഇതിൻ്റെ ഊരായ്മക്കാർക്ക് അല്ലെങ്കിൽ ദേവസ്വം ബോർഡിനും പട്ടയത്തിന് ഒപ്പിട്ട് കൊടുക്കാനുള്ള ഒരു അവകാശവുമില്ല. അതിനാൽ തന്നെ ഗവൺമെൻറ്റാണ് ഇതിനൊരു തീരുമാനമെടുക്കേണ്ടത്. സംസ്ഥാന സർക്കാർ തീരുമാനമെടുത്ത് അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അനുവാദത്തോടു കൂടി തന്നെ ഇത് നടപ്പാക്കാനും പറ്റുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലെ കവനൻ്റ് പ്രകാരം ഭരണഘടനയുടെ ആർട്ടിക്കിളിൽ സെക്ഷൻ ടു നയൻറ്റിയിൽ ഇത് എഴുതി ചേർത്തിട്ടുണ്ട്, ദേവസ്വം ഭൂമികൾ എങ്ങനെയാണ് സംരക്ഷിക്കണമെന്ന് പറഞ്ഞിട്ടത്. അപ്പോൾ ഭരണഘടനാ ഭേദ ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ ഭരണഘടനാ ഭേദഗതി കൂടി വന്നാൽ മാത്രമേ ഇക്കാര്യത്തിലൊരു വ്യക്തത വരുത്താൻ പറ്റുകയുള്ളൂ. ഇത്രയും സങ്കീർണമായ ഒരു വിഷയത്തെ കേവലം ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു കുടുംബത്തിൻ്റെയോ ഒക്കെയാണ് എന്നും പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു നടപടിയാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ദേവസ്വം ഭൂമി യാതൊരു വിധത്തിലും അന്യാധീനപ്പെട്ടു പോകാൻ പാടില്ല എന്ന നിയമം നിലനിൽക്കെ ദേവസ്വം ബോർഡിന് പട്ടയ അവകാശത്തിന് ഒപ്പിട്ടുകൊടുക്കാൻ സാധിക്കില്ല. ഭരണഘടനാ ഭേദഗതി വന്നാൽ മാത്രമേ ഇത് നടപ്പിലാക്കാൻ സാധിക്കൂ. കൃത്യമായ നിയമങ്ങളും ചട്ടങ്ങളും നിലനിൽക്കെ പ്രസ്താവനകളും സമരങ്ങളും നടത്തി വ്യക്തികളെയും ദേവസ്വത്തിനെയും ആക്ഷേപിക്കുന്നതിനും സമൂഹത്തിൽ വൈകൃതമാക്കുവാനുമാണ് ഇതിനു പിന്നിലുള്ളവർ ശ്രമിക്കുന്നതെന്ന് ടി എൻ പ്രകാശൻ അഭിപ്രായപ്പെട്ടു.
ഇങ്ങനെ കൃത്യമായ നിയമങ്ങളും ചട്ടങ്ങളും നിലനിൽക്കെ ഈ വ്യക്തികളെ ആക്ഷേപിക്കുന്ന രീതിയിലുള്ള ചില പ്രസ്താവനകളും സമരങ്ങളും നടത്തി അത് നമ്മുടെ ദേവസ്വങ്ങളെ അപം കുറച്ച് കാണിക്കുന്നതിനും അതിൻ്റെ ഭാരവാഹികളായ ഞങ്ങളെപ്പോലെയുള്ളവരെ സമൂഹത്തിൻ്റെ മുമ്പിൽ വൈകൃതമാക്കുന്നതിനുമാണ് ചില വ്യക്തികൾ ശ്രമിക്കുന്നതെന്ന് മാത്രമേ ഈ അവസരത്തിൽ എനിക്ക് പറയാവുന്നുള്ളൂ. അതേപോലെ ജനങ്ങളിത് തിരിച്ചറിയണം, ഇത് പൊതു സ്വത്താണ്, ഇത് ഒരു കാരണവശാലും നിലവിലെ നിയമപ്രകാരം ആർക്കും കൈമാറ്റം ചെയ്യാൻ സാധിക്കുകയില്ല.
MEDIA TIME, Mala.